ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പായസം റെസിപ്പിയാണ്. ചക്കപ്പഴം വെച്ചിട്ടാണ് നമ്മളിന്ന് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചക്കച്ചുള എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ ചക്ക നന്നായി പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പീസ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കടിക്കാനായിട്ട്. പിന്നെ കിസ്മിസ്, കാഷ്നട്ട്, നെയ്യ്, ശർക്കരപ്പാനി. ശർക്കരപ്പാനി നമ്മുടെ ആവശ്യത്തിന് യൂസ് ചെയ്യാം, മധുരം നോക്കിയിട്ട്. അതുപോലെ പിന്നെ ഒരു മീഡിയം കപ്പിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പായസമാണ്. അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട് ചൂടാകാനായിട്ട്. ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ കാഷ്നട്ടും കിസ്മിസും ഇട്ട് സോട്ട് ചെയ്തെടുക്കാം നമുക്ക്. കാഷ്നട്ടും കിസ്മിസും നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേറൊരു ബൗളിലേക്ക് കോരി മാറ്റാം. ഇനി അതിലേക്ക് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കച്ചുള ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്താൽ മതി. അതും ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു വേറൊരു ബൗളിലേക്ക് പകർത്തി വയ്ക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചക്ക പേസ്റ്റ് ഈ നെയ്യിലേക്കിട്ട് അതും ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. അതൊരു പത്ത് മിനിറ്റോളം ആ നെയ്യിൽ നന്നായി ഇളക്കി കൊടുത്ത് അടുക്കി പിടിക്കാതെ നന്നായി സോട്ട് ചെയ്തെടുക്കുക. ചക്ക പേസ്റ്റും ഇപ്പം നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. മധുരം നോക്കി ആവശ്യത്തിനാണ് പാനി ചേർത്ത് കൊടുക്കുന്നത്.
ശർക്കരപ്പാനി നന്നായി ഇളക്കി ആ ചക്ക പേസ്റ്റിൽ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ
ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി അത് മിക്സ് ചെയ്യുക. ഇപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച ചക്കച്ചുള ഇട്ട് കൊടുക്കാം. അത് നന്നായി ഇളക്കി ആ പായസത്തിൽ മിക്സ് ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ സോട്ട് ചെയ്തെടുത്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കും.
നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.